ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിന്ന് നമ്മുടെ കസറോട് സ്റ്റൈലിലുള്ള ഓട്ടുപോളയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനെ ഓട്ടട എന്നൊക്കെ പല സ്ഥലത്ത് പല പേര് പറയുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കപ്പ് പച്ചരി ഒന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് മണിക്കൂർ നേരം സോക്ക് ചെയ്തതിന് ശേഷം നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് വെള്ളമെല്ലാം ഊറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു അരക്കപ്പ് തേങ്ങ ചിരകിയതും അരക്കപ്പ് ചോറും പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അതേ മിക്സിയുടെ ജാറിലേക്ക് വീണ്ടും ഒരു അരക്കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അത് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കലാണ്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് മാവ് റെഡിയാക്കിയിട്ട് എടുക്കേണ്ടത്. അപ്പോൾ ഇത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഒരു മണ്ണിൻ്റെ ചട്ടി ഞാനിതാ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടായതിന് ശേഷം അതിലേക്ക് ഒന്നര കൈയിലോളം മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റ് നേരം കുക്ക് ചെയ്തിട്ട് എടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കുക്ക് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മണ്ണിൻ്റെ ചട്ടി ആയതുകൊണ്ട് പതുക്കനെ ഇളക്കിയിട്ട് എടുക്കണം. അങ്ങനെ അതാ ഓട്ടുപോള റെഡിയായി. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എണ്ണയൊന്നും ചേർക്കാത്തതുകൊണ്ട് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഈ ഓട്ടുപോളൻ്റെ കൂടെ നല്ല മുളകിട്ട മീൻകറിയും കൂട്ടിയിട്ട് കഴിച്ചു നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്യോ.